ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് കടക്കണതിന് മുന്നായിട്ട് എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പുതിയ വർഷം നേരെയാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആയിരിക്കും ഇപ്പം അതല്ലേ. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർഷം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നമ്മൾ ഇത്രയും കണ്ട കാലമായിട്ട്, നമ്മളെന്നല്ല ഞാൻ ഇത്രയും കണ്ട കാലമായിട്ട് ഇതുപോലത്തെ ഒരു ന്യൂ ഇയർ ഉണ്ടായിട്ടില്ല, ഒരു ന്യൂ ഇയറിന് തുടക്കം വെച്ചിട്ടില്ല. അപ്പം എന്തായാലും നമ്മളൊരു പുതിയ തുടക്കം വെക്കാൻ പോവാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഡിസംബർ മുപ്പത്തി ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അതാ കഴിയാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണേ എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സ്പെഷ്യലാണ്, കാരണം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു ന്യൂ ഇയറിന് തുടക്കം വെക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതെന്താ കാരണം എന്നുള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ വ്ളോഗിൽ കൂടെ കാണാം. അപ്പോൾ എന്തായാലും എല്ലാവരും മുഴുവനായിട്ട് കാണുക, വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടി പറയട്ടാ. അതിൽ അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം പറ്റണതാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഉണ്ടാവില്ലേ രണ്ടായിരത്തി ഇരുപത്തി നാലില് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായ ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ അതെന്താണെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉണ്ടായ ഒരു കാര്യം പറ്റണ ചാനൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ സങ്കടം ഉണ്ടാക്കിയ കാര്യം പറ്റണ ചാനൽ കമന്റ് ചെയ്യട്ടെ. എല്ലാവർക്കും ഇപ്പൊ ചിലപ്പോൾ എല്ലാം ഓപ്പണായി പറയാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പൊ പറ്റണവരാണ് വെച്ചാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവും. അതിലേതെങ്കിലും ഒരു കാര്യങ്ങൾ പറ്റിച്ചാൽ കമന്റ് ചെയ്യാം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു വർഷമായിരുന്നു അൽഹംദുലില്ലാ. ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളുണ്ടായി. പിന്നെ സങ്കടങ്ങളില്ലാത്ത ലൈഫ് ആർക്കും ഉണ്ടാവൂല. എല്ലാ ജീവിതത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിലൊക്കെ ഉപരി നമുക്ക് അതിലും കൂടുതൽ സന്തോഷങ്ങൾ പഠിച്ചു അൽഹംദുലില്ലാ തന്നതിൽ ഒരുപാട് സന്തോഷം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല ഹാപ്പി ആയിട്ട് കഴിഞ്ഞ് കിച്ചുവിൻ്റെ കൂടെ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ, ഒരുപാട് നല്ല, അതായത് എനിക്ക് ഏറ്റവും മറക്കാൻ പറ്റാത്ത, ഈ വർഷത്തെ മറക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഖത്തറിൽ നിന്നിട്ടുണ്ടായിരുന്ന ആ ഒരു മൂന്ന് മാസമാണ്. പിന്നെ ഇപ്പം അതാ യു എയിൽ ഉള്ള പതിനഞ്ച് ദിവസവും നല്ല ഹാപ്പി ആയിട്ട് അൽഹംദുലില്ലാ കഴിഞ്ഞ് വർഷം ലാസ്റ്റിൽ. അതുപോലെ ഈ വർഷത്തിലെ ഖത്തറിലെ മൂന്ന് മാസം മറക്കാൻ പറ്റാത്ത ഒരു മൂന്ന് മാസമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ അത്രയും ഹാപ്പി ആയിട്ട് സന്തോഷം മാത്രമായിട്ടുണ്ടായിരുന്ന ഒരു മൂന്ന് മാസം അൽഹംദുലില്ലാ ആ ഒരു സമയമാണെന്ന് പറയാം. അപ്പോൾ അത് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ചാനലിൻ്റെ കാര്യം വെച്ച് നോക്കുക വെച്ചാൽ നമുക്ക് ചാനലിൽ നമുക്ക് വൺ ലാക്ക് അടിച്ചിട്ടുള്ളത് നമുക്ക് ഈ ഒരു വർഷമാണ്. വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സായി.
പ്ലേ ബട്ടൺ കിട്ടിയൊരു വർഷം, പിന്നെ നമ്മളുടെ video first one million one million ആയിട്ടുള്ള വർഷം. അങ്ങനെ ചാനലിന്റെ ചാനലിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ആ ഒരു സന്തോഷങ്ങൾ ഒരുപാടുണ്ട്. ഫാമിലി ബേസിൽ ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു വർഷമായിരുന്നു. അപ്പൊ അൽഹംദുലില്ലാ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇതേപോലെ സന്തോഷമായിട്ട് കഴിഞ്ഞു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചും പഠിച്ചോ നല്ല സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു വർഷമാക്കി തരട്ടെ എന്ന് പഠിച്ചവനോട് പ്രാർത്ഥിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പൊ അതുപോലെ എല്ലാവർക്കും ഈ ഒരു വർഷം നല്ല ഹാപ്പി ആയിട്ട് പോവാന് എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ പറ്റുന്ന ഒരു വർഷമാവട്ടെ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കം എങ്ങനെയാണെന്നുള്ളത് നിങ്ങളും കൂടി കണ്ടിട്ട് വരിക. അപ്പൊ നമ്മൾ റാസൽ ഖൈമയിലാണ് കേട്ടോ. അപ്പൊ നമ്മള് റാസൽ ഖൈമയില് നാത്തൂന്റെ വീട്ടിലാണ്. നമ്മള് ന്യൂ ഇയർ എല്ലാരും കൂടിയും കൂടി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നിക്കാണ്. എന്റെ കൂടെ സാക്കു ആളൂസും കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോ ഇപ്പൊ നമ്മള് നാത്തൂന്റെ വീട്ടിലേക്ക് വന്നിക്കാണ് കേട്ടോ. എന്തേ
ചാർജർ തുറന്നു സുയിന്റെ ചാർജർ കൊണ്ട് കുത്തിയേക്കാൻ.
ആ കിച്ചുന്റെ ഉണ്ട്. ആദ്യം നമ്മള് റാസൽ ഖൈമയിലെ നാത്തൂന്റെ വീട് എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഞാൻ ഫുള്ളായിട്ടൊരു ഹോം ടൂർ ഒന്നും കാണിക്കണില്ല. പക്ഷെ എനിക്ക് ഇതൊരു ശരിക്കൊരു വീടിന്റെ ഫീല് നമ്മളെ നാട്ടിലെ പോലെ തന്നെ കിട്ടുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഞാൻ കാണിക്കട്ടെ. പിന്നെ നമ്മളെ ഒരു വീഡിയോയില് കഴിഞ്ഞൊരു തവണ നമ്മളിവിടെ വന്നിട്ടുള്ള വീഡിയോയില് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് എങ്ങനെയാണ് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ജസ്റ്റ് അങ്ങനെ കാണിക്കാന്ന് മാത്രം കേട്ടോ. ഞാൻ പുറം ഭാഗമാണ് ഇപ്പൊ കാണിക്കണത്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. സാക്ക് നോക്കുന്നത് ഇതിലായതുകൊണ്ട് ഫ്ലാറ്റിലായതുകൊണ്ട് അവർക്ക് മുറ്റും കാര്യങ്ങളും ഇല്ലല്ലോ. അപ്പൊ മക്കൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ അവർക്ക് കളിക്കാനുള്ളത് കൊണ്ട് തന്നെ കണ്ട അവിടെ ഒരുപാട് മുറ്റുണ്ട്. ഈ ഒരു ഇതിന്റെ ഉള്ളിൽ അവര് മെയിനായിട്ട് വന്നാ കളിക്കട്ടാ. കണ്ടാ ഇതുപോലെ കളിക്കാൻ മാത്രമായിട്ട് ഇതിന്റെ ഉള്ളിൽ ഓലെ കളി സാമ്രാജ്യമാക്കിക്കണ് കണ്ട. ഇവിടെയാണ് അവരെ കളി. ഇപ്പൊ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഒക്കെ തന്നെ അകത്തൊക്കെ ആക്കിയതാണ്. അപ്പോ ഇതാണ് മുറ്റം വരുന്നത്. ഞാനൊരു ഭാഗമുണ്ട് കാണിച്ചുതരാം. പ്ലാൻ ചെയ്യാതെ എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഇവിടൊക്കെ അലങ്കോലായിട്ട് കിടക്കട്ടാ. പിന്നെ എന്റെ മൂന്നാള്, സാക്കുവിന്റെ രണ്ടാള്, നാത്തൂന്റെ മൂന്നാളും കൂടി ആയതുകൊണ്ട് ഒക്കെ ചെറുങ്ങ പറങ്ങ മക്കളല്ലേ. ആ ഇതവാ പോസ് അതൊക്കെ ഉണ്ട്.
ആരാണ് ഈ ഉള്ളിരിക്കാനല്ലേ?
ആ ആ തരുന്നുണ്ട് വാടകയായിട്ട്.
ഒരു പൈസ വേണ്ട.
ഇത് ഇതാണ് ബ്യാപ്പു. അപ്പൊ എന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞ?
അടിപൊളിയല്ലേ?
അടിപൊളിയാ.
എപ്പോ അടിപൊളി.
രണ്ട് അതാ ഓക്കെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു വിശേഷം എന്താന്ന് വെച്ചാ പറയാൻ പറ്റുമോ? ഏ കട്ട് പുറത്ത് പറയാൻ പറ്റാത്തതാ?
കട്ട് ചെയ്യ്, അല്ലല്ല, പറയിച്ചിട്ട് പറയണേ, നന്നാക്കിട്ട് പറയണ്ടേ.
പിന്നെ ഇത് വീടിന്റെ ഉള്ളിട്ട് ആ പിന്നെ ഇവിടെ ഇതിനുള്ള കിച്ചൺ വരുന്നത്.
ഇത് വേറൊരു കിച്ചൺ പോലെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ അവള് യൂസ് ചെയ്യണില്ല കേട്ടോ. കണ്ടോ, ഇവിടെ കുറേ സ്ഥലമുണ്ട് മക്കൾക്ക് കളിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ ഞങ്ങളൊക്കെ ഇവിടെ വന്ന സമയത്ത് അവൾക്ക് ആളും പാടും ഒക്കെ ഉണ്ട്. പിന്നെ ഓളെ ഫാമിലിന്ന്, അപ്പൻ്റെ ഫാമിലി ഫാമിലിന്ന് ആരെങ്കിലൊക്കെ വരുമ്പോഴും ഇവിടെ ആളുണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഇതാണ് പിന്നെ അകം. അകത്തേക്ക് ഞാനിപ്പോൾ ക്യാമറയും കൊണ്ട് വന്നാൽ ഓരോന്നിൻ്റെ കോലം എങ്ങനെയൊക്കെ എന്തൊക്കെയാവും നോക്കട്ടെ. ഇപ്പം ഈ അകത്തേക്ക് കയറിയാൽ ഇതാണ് കോലം. കോലത്തിൽ ഇത് തുറന്നാൽ ഇത് തുറന്നാൽ ഇവിടെ കൂട്ടൻ ക്യൂട്ടൻ ഉറങ്ങുന്നു, സാക്കു നിസ്കരിക്കുന്നു. സമയം അഞ്ചു മണി കഴിഞ്ഞിട്ടാ. പിന്നെ ഇങ്ങോട്ട് വന്നാല് ഇവിടെ വന്നാൽ ഇതാ കുട്ടി പട്ടാളങ്ങൾ ടി വി കാണുന്നു. മക്കളെ അഞ്ചു മണി ആയിക്കണേ, നീറ്റ് റെഡി ആയിക്കോളി. അപ്പൊ വീഡിയോ എടുത്ത് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുമ്പോഴാണ് സമയം നോക്കിയത് കേട്ടോ. അപ്പൊ അഞ്ചു മണിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും വീടിന്റെ ഉൾഭാഗമൊക്കെ നമുക്ക് പിന്നെ ഒരു ദിവസം കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ മൂടിന്ന് അങ്ങോട്ട് മാറിയിട്ടാ. പിന്നെ വേഗം മാറ്റി റെഡി ആവാൻ നോക്കി. ഇതാ ഞങ്ങളെല്ലാരും പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാരും റെഡിയായി. ഇതാ രണ്ട് വണ്ടിയും ലോഡാക്കിട്ടാ. അപ്പൊ നമ്മള് ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ്, ഇത്രയും വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ന്യൂ ഇയർ തുടങ്ങുമ്പോ തന്നെ തുടങ്ങാ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ അത് എന്തായാലും നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. അങ്ങനെ ദാ നീണ്ട ബ്ലോക്കും കാര്യങ്ങളും താണ്ടി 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 നമ്മളിവിടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. കേട്ടാ ഈ കണ്ട ജനസാഗരം മൊത്തം കണ്ടില്ലേ, ഇവിടെ മൊത്തം പാർക്കിങ്ങാ. ഈ കണ്ട ജനസാഗരം മൊത്തം ഇത് ഇവിടെ ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നതിന്റെ എത്രയിലൊന്നൊരു ഭാഗമാണെന്ന് പറഞ്ഞാൽ അറിയില്ല, അത്രക്ക് ഉള്ളതിന്റെ കുറച്ച് പേരെ മാത്രം അപ്പൊ ഈ കാണുന്നത്. ഇങ്ങനെ പാർക്കിങ് ഓരോ ഭാഗത്തും ഓരോ സംഖ്യയൊക്കെ ഉണ്ട്. വെള്ളം അതിലുണ്ടല്ലോ മോനാ, എന്നെടുത്തോ ജ്യൂസ് അതായില്ല അടുത്ത. അപ്പൊ ഓരോരോ ഫാമിലീസായിട്ട് ഇവിടെ ഒക്കെ ഇങ്ങനെ ക്യാമ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ കണ്ടില്ലേ, ഇവിടെയൊക്കെ കുറെ പേര് ഇവിടുന്ന് ഫുഡ് കഴിക്കണതാ. അങ്ങനെ ഓനോ ഓരോരുത്തരും ഓരോ ഭാഗങ്ങളായിട്ടുണ്ട്. ഞങ്ങളും ഇവിടെ ക്യാമ്പ് അടിക്കാനുള്ള പരിപാടിയിൽ ഒരുങ്ങാണ്. പക്ഷെ എനിക്ക് ഞങ്ങൾക്കൊരബദ്ധം പറ്റിയെച്ചാല് ഞങ്ങൾ കൊച്ചിയിലും മറ്റേ വണ്ടി കൊയിലാണ്ടിയിലുമാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനിയിപ്പോ അവരും ഞങ്ങളും കൂടി ഇങ്ങോട്ട് ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും വഴിയുണ്ടോന്ന് ഇപ്പൊ അളിയനും അപ്പൊ തമ്മിൽ വിളിച്ചന്വേഷിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ജ്യൂസ് വെള്ളം എന്തെങ്കിലും വേണോ?
ഇമ്മ എന്നിട്ട് നാടി പറഞ്ഞിട്ടില്ല.
ഉം ഉം
ഖത്തറിലേക്ക് പോയി കഴിഞ്ഞിട്ട് ഇമ്മച്ചി പൂച്ചക്കുട്ടിയെ വാങ്ങിച്ചരാന്ന്.
ആ നിങ്ങൾ പൂച്ച നോക്കുവോ? നിങ്ങൾ ആദ്യം നിങ്ങളെ സ്വയം നോക്കാൻ പഠിക്കും. ഒറ്റയ്ക്ക് കെടുക്കാന്, ഒറ്റയ്ക്ക് നീക്കാന്, ഒറ്റയ്ക്ക് നടക്കാനും കുളിക്കാനും ഒക്കെ പഠിക്ക്. അപ്പൊ വാങ്ങാം.
അമ്മന്റെ പറ്റി പട്ടിക്കുട്ടി.
ഇവിടെ ഉറങ്ങുന്നു ഗൈസ്. സാക്കു ഇരുന്ന് തിന്നെ തിന്നെ, പെരയിലും തിന്ന പുറത്തായാലും തിന്ന. ഇത് ആറ്റോ പിലാക്കണ്ടി പിലാക്കിനിന്റെ അറബിക് ഡാൻസ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. കണ്ട ടിങ് ടിങ് ടിങ്. വീട്ടിൽ നിന്ന് ഞങ്ങൾ രണ്ട് വണ്ടി ഒരുമിച്ചാണ് ഇറങ്ങിയെങ്കിലും കുറച്ചണ്ട് കഴിഞ്ഞപ്പോത്തിന് തിരക്കിലും തിക്കിലും പെട്ടിട്ട് രണ്ട് കൂട്ടർ രണ്ട് വഴിക്കായിട്ടാ. പിന്നെ ലൊക്കേഷൻ നോക്കിയിട്ടാണ് പോണേച്ചാലും ചില ഭാഗത്തൊക്കെ ചെല്ലുമ്പോത്തിന് അവിടെ പോലീസുകാർ ബ്ലോക്ക് ചെയ്തിട്ട് അടുത്ത വഴിക്ക് തിരിച്ചു വിടുകയാണ്. കാരണം നമ്മളിപ്പോ റാസൽഖൈമ ഏരിയ ഭാഗത്തേക്കാണ് സെലിബ്രേഷന് പോണെങ്കിലും ഷാർജയ്ക്കും അതുപോലെ ദുബായിക്കും അബുദാബിക്കും ഒക്കെ പോകുന്നവരായിട്ട് റോഡ് നിറയെ ബ്ലോക്കാട്ടാ. ഇരുത്തം പഠിപ്പിക്കുകയാണ്
എടുത്തിട്ട് പൊന്നാരെ.
കുട്ടിക്ക് കേറില്ലേ? അത് നല്ലപോലെ നിർത്തിയില്ലേ? മൊത്തം നിർത്തിട്ടിരിക്കട്ടാ.
എത്രയായി?
ഇരുന്നവർ ഇരുന്നവർ കുറച്ച് കഴിഞ്ഞ് മാറി കൊടുക്കുക, ഇരിക്കാത്തവർക്ക് ഇങ്ങനെ സ്ഥലം കൊടുക്കുക കേട്ടാ.
എവിടെ ആർക്കുന്നല്ല.
ആ ആ ഡാൻസ് കളിച്ചാണേ. ആ വിന്റർ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള തണുപ്പും കാര്യങ്ങളും പ്രതീക്ഷിച്ചിട്ട് ഞങ്ങളെല്ലാവരും അതിനനുസരിച്ചുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോകുന്നതെങ്കിലും വിചാരിച്ച അത്രക്കങ്ങ് തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. പിന്നെന്താണ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല കരിക്കണും പൊരിക്കണൊക്കെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളും തന്നെ അതിനൊക്കെയുള്ള കാര്യങ്ങൾ റെഡിയാക്കിയിട്ടാണ് വീട്ടിൽ നിന്ന് പോന്നിട്ടുള്ളത്. മക്കളൊക്കെ എന്തായാലും നല്ല വൈബിലാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മളൊരു ന്യൂ ഇയറിന്റെ ഒരു വർഷത്തിന്റെ അവസാനം വേറൊരു പുതുവർഷത്തിന്റെ തുടക്കമുള്ള ഈ ഒരു ദിവസത്തിൽ ഇതുപോലെ ഒരു പുറത്തിറങ്ങിയിട്ടുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ ആദ്യമായിട്ടാണ്. എന്താ വീഡിയോ എടുക്കണ ഫോട്ടോഗ്രാഫ് ഇതൊക്കെ വീഡിയോഗ്രാഫറാണ്. വീഡിയോഗ്രാഫറെ നിലം മാത്രമേ കാണുള്ളൂ, ഗ്രാഫർ ഇങ്ങനെ പിടിക്ക്. ആ അപ്പൊ ദാ സമയം പതിനൊന്ന് അമ്പത്തി ആറായിട്ടാ. ഇവിടെ മൊത്തം ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സാ കാണാൻ വേണ്ടിട്ട്. അപ്പൊ കറക്റ്റ് പന്ത്രണ്ട് മണിയാവുമ്പോ കാണിച്ചു തരാം. സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടാ. നമുക്ക് അതിന്റെ സിഗ്നൽ കാണിച്ചു തരികയാണ്, ഇന്ന ഏരിയയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ള.
ഡ്രോണ് കൊറേ ഡ്രോണ്
ആ ആ ഇനി ശബ്ദം ഉണ്ടാക്കല്ലേ?
അപ്പൊ എത്ര ആൾക്കാർ കണ്ടോച്ചുണ്ടാവല്ലേ?
അല്ല, എങ്ങനെയായാലും എനിക്കിതിന്റെ ഇത് മ്യൂട്ട് ചെയ്തിട്ട് വേറെ കൊടുക്കണോ?
അങ്ങോട്ട് പാർട്ടീസ് വേണോ?
കോപ്പിറൈറ്റ് വരും. അല്ല, ഞാൻ പടക്കം പൊട്ടുമ്പോ ഉം.
കണ്ടോ? ചെലപ്പോ ഡ്രോൺ അയക്കുന്നു, ചെലപ്പോ
പക്ഷെ അവര് മ്യൂസിക് ഇട്ടാ നടക്കൂലടോ. ഓ, എന്ത് രസല്ലേ?
ചെലപ്പോ അവിടെ വലിയ ബിൽഡിംഗ് ഉണ്ടാവും, ചെലപ്പോ അവിടെ വലിയ ഷിപ്പ് ബിൽഡിംഗ് ഉണ്ടാവും, ചെലപ്പോ ഷിപ്പ് ഷിപ്പിന്നെ കണ്ണടിക്കണേ.
അയ്യവ, കണ്ണടക്കണ്ടാ.
ആ ചെറുതായി ചെറുതായി ചെറുതായി
ഇവിടെ.
ഷൂട്ട്
ഏയ് കണ്ട ഈഗിളാണല്ലേ?
തരുവാ
ഈഗിൾ ഇങ്ങനെ പറക്കണ.
അത് ഈഗിൾ
കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോഴാവൂലേ ഇനി ഇതണ്ട് മാറിയിട്ട് പൊട്ടുന്നത്.
പാപ്പച്ചി.
ആയി അങ്ങോട്ട് നോക്കി.
ആ ഈത്തപ്പഴം
ഓ
എന്താ
അതാ ഈത്തപ്പഴം, ഈത്തപ്പഴം പൊഴുത്ത് വീണു.
ഇതൊക്കെ താഴ്ത്തുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് ഇനിയിപ്പം ഒരു പിന്നാലെ കൂട്ടാ.
നീക്ക് നീക്ക്.
അയ്യ, ഇനി അതിന് അതാണ് അതിന്റെ ഇതിന് ഇങ്ങനെ വീഴൂട്ടാ.
ആ ആ കൗണ്ട് ഡൗൺ.
ആ കൗണ്ട് ഡൗൺ ആണത്. അത് ലാസ്റ്റ് എത്തുമ്പോഴായിരിക്കും തുടങ്ങാ. കൗണ്ട് ചെയ്യാൻ പോവാണ്, നോക്കിക്കോ.
ഇതിന്റെ അടുത്തൊക്കെ പിന്നെ ഈ കാറൊന്നും ഇല്ലാതെ കിട്ടിയെന്നില്ല. ഞങ്ങള് സൂമിലിട്ടിക്കായിരുന്നു.
ഞാൻ സൂമിലിട്ടേക്ക. ഹായ്. ആ ഓ
കൗണ്ട് ഡൗൺ പറഞ്ഞില്ലേ?
അത് എവിടെ വേറെ എവിടെ വേണല്ലോ. ഹായ്, അതാ കൗണ്ട് ചെയ്യണൊക്കെ നമ്പേഴ്സ് വന്നിക്കണ്ടാ. ഒന്ന് മുതൽ പത്ത് വരെ.
ഞാനില്ലേ ഞാനയാളെ
ആ
കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനിയുണ്ട്.
ഭാര്യക്ക് വീഡിയോ കാണിച്ചു കൊടുക്കാണ്.
ആ ശരി.
എന്തൊക്കെ എന്താല്ലേ?
അയാളെ അയാളെ വൈഫിനെ കാണിച്ചു കൊടുക്കാണ് ഒരാള്. ഒരാളോട് വൈഫിനെ വീഡിയോ കോൾ വിളിച്ചിട്ട് കാണിക്കാണ്.
വീഡിയോ കോൾ ചെയ്തിട്ട് ഉണ്ടല്ലോ നാട്ടില്.
അയ്യോ.
ചെപ്പിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാ.
ആടി അവിടെയൊക്കെ ഒരു സ്റ്റെപ്പ് തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന പോലെ ഉണ്ടല്ലേ? ഏയ് ഇത് ഇത് നീളത്തിലുള്ള സംഭവമാണല്ലേ ഇവിടെ?
ഉം ഉം. അന്നൊക്കെ കാണാം, അത്രയും നീളത്തിലാണ് സംഭവം.
ആ കണ്ടാ അതൊക്കെ നിരനിരയായിട്ട് പൊട്ടണോ? ഉം. അതൊരു കയ്യുമെന്ന് വരുന്ന നോക്ക്.
അതിന് ഇനി എന്തെങ്കിലും വേറെ ഉണ്ടാവും.
അത് വേറെ എന്തെങ്കിലും ഇത് കാണിക്കോട്ടാ. ആ കൈ കണ്ടാ? അയ്യ കയ്യനെ പിടിച്ച് അതൊക്കെ ഞാൻ കൈ കണ്ട് വിടുമ്പോഴായിരിക്കും പൊട്ട.
കണ്ടിട്ട് ഭംഗിയാ.
കഴിഞ്ഞു.
കഴിയാനൊന്നായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിന്നെ കാണിച്ചാ
ഇല്ലില്ല, അത് കാണിച്ചിട്ടല്ലേ അവസാനിക്കണ്ടാവുള്ളൂ.
റോക്കറ്റാ, പടക്കത്തിന് റോക്കറ്റ് അല്ലേ? അതിനോട് വേണ്ട, നേരത്തെ കട്ടിയൊക്കെ ഡോളാ പടക്ക
രസല്ലേ?
ഡോളാ.
ലക്ഷക്കറി കത്തിക്കലുണ്ടാവും അല്ലേ?
ആ ലക്ഷങ്ങള്
ആ ഡ്രോണാണ് ഡ്രോണാണ് സൗണ്ട് കേട്ടിട്ട് തന്നെ മനസ്സിലാവും ഡ്രോണാണ്.
എത്ര ജനങ്ങളാണിത് കാണാൻ വന്ന് നിൽക്കുന്ന ജനങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട്. ആ തല മുതൽ ഈ തല വരെ. ഉം.
ആ നേരം ഇരുന്ന് കണ്ടാട്ട് നല്ലപോലെ.
ഈ പൊരിയണല്ലേ ആകാശം മൊത്തം? ഗിഫ്റ്റ് എത്തിച്ച പോലെ ഉണ്ട് ആകാശത്ത് മൊത്തം. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നു.
അതെന്താ ഹാപ്പി ന്യൂ ഇയർ തരൂല.
നാളല്ലേ അന്ന് കഴിഞ്ഞു കഴിഞ്ഞു. ഉം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ ഇതാ കൂട്ടന്റെ ചേക്കാമ്പൊരിയിലാണ് ആരംഭം. ഇപ്പൊ സമയം പാതിരാത്രി രണ്ടു മണിയാണ് കേട്ടോ. ഞങ്ങളിത് അവിടുത്തെ ന്യൂ ഇയർ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. മക്കളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ചേർന്ന് ചിക്കനൊക്കെ ചുടുകയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് രാത്രി നേരം വെളുക്കോളം ദാ ഈ ഒരു തീറ്റയും കൂടി പരിപാടിയായിട്ട് കഴിച്ചു കൂട്ടാനാണ് പ്ലാന്.
ഒരു കാര്യം ചെയ്യും, അത് രസം ചെടി.
ഇതൊരു എന്താ നോണ അറിയണം കുരങ്ങ. അപ്പൊ അതാ നല്ല തണുത്ത കാറ്റും കൊണ്ട് നല്ല കുബൂസും അതുപോലെ ചിക്കൻ പൊള്ളിച്ചതും ഒക്കെ പാടിയായിട്ട് ഞങ്ങളെല്ലാവരും വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് നേരം സംസാരിച്ചിരുന്ന് അങ്ങനെ ഇതാ ഇന്നത്തെ രാത്രി വെളുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇനിയുള്ള ഈ ഒരു വർഷം മുഴുവനും എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു ദിവസങ്ങളാവട്ടെ. അപ്പോൾ പുലർച്ചെ താ ഞങ്ങളുടെ ഒരു കേക്ക് കട്ടിങ്ങോട് കൂടിയിട്ട് ഞങ്ങളുടെ ന്യൂ ഇയറിനെ ഞങ്ങൾ ഇങ്ങനെ വരവേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ന്യൂ ഇയർ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യാം. അതുപോലെ ഈ വർഷം എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു വർഷമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മസലാമ.